നമസ്കാരം. പ്രധാന വാർത്തകൾ.
പാതിവില തട്ടിപ്പ് കേസ് മുഖ്യപ്രതി കെ എൻ ആനന്ദകുമാർ നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും രജിസ്റ്റർ ചെയ്ത മുഴുവൻ കേസുകളും ഒരുമിച്ച് പരിഗണിക്കണമെന്നും ആവശ്യമുന്നയിച്ചിരുന്നു. ജസ്റ്റിസ് സി പി മുഹമ്മദ് നിയാസിന്റെ അവധിക്കാല ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. പാതിവില തട്ടിപ്പിൽ സംസ്ഥാനത്തുടനീളം എഴുന്നൂറ്റി അൻപതിലധികം കേസുകൾ ഇതുവരെ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘത്തിനാണ് അന്വേഷണ ചുമതല. എല്ലാ കേസുകളും സമാന സ്വഭാവത്തിലുള്ളതാണ്. ക്രിമിനൽ നിയമത്തിലെ സമാന വകുപ്പുകളാണ് എല്ലാ കേസിലും ചുമത്തിയതെന്നുമാണ് കെ എൻ ആനന്ദകുമാറിന്റെ ഹർജിയുടെ ഉള്ളടക്കം. താൻ ഹൃദ്രോഗത്തിന് ചികിത്സയിലിരിക്കുന്ന രോഗിയാണെന്ന് ആനന്ദകുമാർ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. സിബിഎസ്ഇ പരീക്ഷാഫലം ഇന്ന് പ്രസിദ്ധീകരിച്ചേക്കും. സിബിഎസ്ഇ പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിലെ പരീക്ഷാഫലമാണ് പ്രസിദ്ധീകരിക്കുക. സി ബി എസ് ഇയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് ഫലം അറിയാൻ സാധിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ഫലം പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാൽപ്പത്തിരണ്ട് ലക്ഷം വിദ്യാർത്ഥികളാണ് പരീക്ഷാഫലം അറിയുന്നതിനായി കാത്തിരിക്കുന്നത്. ഉത്സവത്തിനിടെയുണ്ടായ വാക്കുതർക്കം. ഇടുക്കിയിൽ യുവാവിനെ സംഘം ചേർന്ന് മർദ്ദിച്ചു. തോപ്രാംകുടി സ്വദേശി വിജേഷിനാണ് ക്രൂരമായി മർദ്ദനമേറ്റത്. ഞായറാഴ്ച നടന്ന ഉത്സവത്തിനിടെയുണ്ടായ വാക്കുതർക്കം സംഘർഷത്തിലേക്ക് നയിക്കുകയായിരുന്നു. യുവാവിനെ നഗരത്തിലെ റോഡിലൂടെ ഓടിച്ചിട്ട് ക്രൂരമായി മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. സംഭവത്തിൽ എട്ട് പേർ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇവർ തോപ്രാംകുടിയിലെ സ്ഥിരം പ്രശ്നക്കാരാണെന്നാണ് നാട്ടുകാരും പോലീസും പറയുന്നത്. സംഭവത്തിന് ശേഷം എല്ലാ പ്രതികളും എറണാകുളത്തേക്ക് ഒളിവിൽ പോയിരുന്നു. അവിടെ നിന്നാണ് മുരിക്കാശ്ശേരി പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. പാലായിൽ ജീവനൊടുക്കിയ നഴ്സിംഗ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി. നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥിനി സിൽഫ സാജന്റെ ആത്മഹത്യാക്കുറിപ്പാണ് കണ്ടെത്തിയത്. തനിക്ക് എങ്ങനെയെങ്കിലും മരിക്കണമെന്നും മരണത്തെ പ്രണയിക്കുന്നുവെന്നുമാണ് ആത്മഹത്യാക്കുറിപ്പിൽ വിദ്യാർത്ഥിനി എഴുതിയിരിക്കുന്നത്. എട്ടാം ക്ലാസ് മുതൽ താൻ മരണത്തിനായി കാത്തിരിക്കുകയാണെന്നും രണ്ട് തവണ നടത്തിയ ആത്മഹത്യാ ശ്രമം പരാജയപ്പെട്ടെന്നും ഇത്തവണ വിജയിക്കുമെന്നും കുറിപ്പിൽ പറയുന്നു. നെല്ലിയാനി സ്വദേശിയായ വിദ്യാർത്ഥിനി കഴിഞ്ഞ ദിവസമായിരുന്നു വീടിനുള്ളിൽ ആത്മഹത്യ ചെയ്തത്. ഹൈദരാബാദിലെ നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥിനിയാണ് ആത്മഹത്യ ചെയ്ത സിൽഫ. അവധിക്കായി നാട്ടിലെത്തിയപ്പോഴായിരുന്നു സംഭവം.
കെ പി സി സി പുനഃസംഘടന, ഒരു വിഭാഗം നേതാക്കൾക്ക് അതൃപ്തി. കെ പി സി സി പുനഃസംഘടനയിൽ അതൃപ്തരായി ഒരു വിഭാഗം നേതാക്കൾ രംഗത്ത്. ഭൂരിഭാഗം എം പിമാരും ഇന്നലെ ചടങ്ങിൽ പങ്കെടുത്തില്ല. കൂടിയാലോചനയില്ലാതെ യു ഡി എഫ് കൺവീനറെ മാറ്റിയെന്നാണ് ചില നേതാക്കളുടെ വിമർശനം. കെ സി വേണുഗോപാൽ ഇഷ്ടക്കാരെ ഭാരവാഹികളാക്കിയെന്നും പരാതിയുണ്ട്. അതേസമയം പുതിയ കെ പി സി സി അധ്യക്ഷനും ഭാരവാഹികളും ഹൈക്കമാൻഡുമായി ചർച്ചയ്ക്കായി ഇന്ന് ദില്ലിയിലെത്തും. ഇന്നലെ തിരുവനന്തപുരത്ത് ഇന്ദിരാഭവനിൽ നടന്ന ചടങ്ങിലാണ് സണ്ണി ജോസഫ് കെ പി സി സി അധ്യക്ഷനായി ചുമതലയേറ്റത്. കെ സുധാകരനിൽ നിന്നാണ് ചുമതല ഏറ്റുവാങ്ങിയത്. സുധാകരനും കെ സി വേണുഗോപാലും വി ഡി സതീശനും ചെന്നിത്തലയും ഉൾപ്പെടെ നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.